Hi, welcome back to Evoos Garden. ഇന്ന് കുറച്ച് ട്രോപ്പിക്കലായ ലോട്ടസിനെ പരിചയപ്പെടാം. ആദ്യമായി താമര നടുന്നവർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും, ഏത് വെറൈറ്റീസാണ് വെക്കേണ്ടത്, എങ്ങനെ നടാം എന്നൊക്കെ. ലോട്ടസ് നടുന്ന ഒരു ഷോർട്ട് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താമരകൾ 3 ടൈപ്പ് ഉണ്ട് കേട്ടോ, tropical, semi tropical and hardy. നമ്മുടെ നാട്ടിൽ ധാരാളം പൂക്കൾ തരുന്ന ഒരു ട്രോപ്പിക്കൽ വെറൈറ്റീസാണ് കൂടുതൽ. സെമി ട്രോപ്പിക്കൽ ഫ്ലവേഴ്സ് തരും, എന്നാൽ കൂടുതൽ നമുക്ക് ഫ്ലവേഴ്സ് കിട്ടുന്നത് ട്രോപ്പിക്കൽ വെറൈറ്റീസിൽ നിന്നാണ്. ഹാഡി നമുക്ക് വർഷത്തിൽ ഒന്നോ രണ്ടോ ഫ്ലവേഴ്സ് മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് കുറച്ച് ട്രോപ്പിക്കലായ വെറൈറ്റീസ് നമുക്ക് പരിചയപ്പെടാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് Affection16 എന്ന് പറയുന്ന ഒരു ബൗൾ ലോട്ടസാണ്. ഇതുപോലെ ഒരു ചെറിയ സ്പേസ് കൊടുത്താൽ പോലും നന്നായിട്ട് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. ഡാർക്ക് കളർ ബഡാണ് ഇവയ്ക്കുള്ളത്. ഒരു ചെറിയ ചെടിച്ചട്ടി പോലും നമുക്ക് സെറ്റ് ചെയ്യാം. Affection16 ഒരു ബൗൾ ലോട്ടസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ധാരാളം പൂക്കൾ നമുക്ക് തരും. എന്നാൽ പൂക്കൾ സൈസ് കുറവായിരിക്കും, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അടുത്ത വെറൈറ്റി യെല്ലോ പ്യൂണിയാണ്. ബിഗിനേഴ്സിന് പറ്റിയൊരു വെറൈറ്റിയും കൂടിയാട്ടോ. മഞ്ഞത്താമര ആഗ്രഹിക്കുന്നവർക്ക് നടാൻ പറ്റിയ ഒരു ലോട്ടസാണ് കേട്ടോ. നട്ട് ഒരു മാസം അത്ര പോലും വേണ്ട, അതിനു മുമ്പ് തന്നെ നമുക്ക് ബഡ്ഡുകളൊക്കെ കിട്ടും. ഒരു ബഡ് കഴിയുമ്പോഴേക്കും തന്നെ അടുത്ത ബഡ് ഇങ്ങനെ വരും. പക്ഷേ ഓരോ സ്റ്റാൻഡിങ് ലീഫിൻ്റെ അടിയിലും 2-3 ബഡ്ഡുകളാണ് നമുക്ക് യെല്ലോ പ്യൂണിയിൽ കാണാൻ പറ്റുന്നത്. ഇതപ്പോൾ ഇതെല്ലാം പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയതാണ് കേട്ടോ. നിറച്ചും പൂക്കളായിരുന്നു, നല്ലൊരു ഭംഗിയാണ്. ഡാർക്ക് യെല്ലോ അല്ല, ഒരു ലൈറ്റ് ഷെയ്ഡാണ് ഈ യെല്ലോ പ്യൂണിക്ക് വരുന്നത്. പിന്നെ ട്രോപ്പിക്കലായതുകൊണ്ട് നമുക്ക് ഏത് ക്ലൈമറ്റിലും നല്ലോണം ഫ്ലവേഴ്സ് തരുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ്. ആദ്യം കിട്ടുന്നൊരു ഫ്ലവർ ഒരു കുഞ്ഞ് ഒരു ഇതായിരുന്നു, താമരയായിരുന്നു. പിന്നെ പിന്നെ കിട്ടുന്നതൊക്കെ നല്ല വലിയ ഫ്ലവേഴ്സാണ് കേട്ടോ. അടുത്ത വെറൈറ്റി Akhila. വലിയ പൂക്കൾ തന്ന് നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ് Akhila. നല്ല ഹൈറ്റിൽ പോയി ഓരോ സ്റ്റാൻഡിങ് ലീഫിന് കൂടെ ഓരോ ബഡ്ഡുകൾ തന്നെയാണ് വരുന്നത്. ഒരു പൂ കഴിയുമ്പോഴേക്കും തന്നെ അടുത്ത പൂക്കൾ കിട്ടും. അതാണ് അഖിലേൻ്റെ ഒരു പ്രത്യേകത. ഇതിന് സീഡ് പോഡ് ഉണ്ട് കേട്ടോ. നമുക്ക് സീഡ് വെച്ചിട്ട് പുതിയ പുതിയ വെറൈറ്റീസ് എന്നുവെച്ചാൽ പുതിയ പുതിയ താമരകൾ നമുക്ക് അഖിലയിൽ നിന്ന് കിട്ടുന്നതാണ്. അടുത്ത വെറൈറ്റിയാണ് നമ്മുടെ White peony. ഒരു രക്ഷയുമില്ല White peony എന്ന് പറഞ്ഞാൽ അതുമാതിരി ബഡ്ഡുകളാണ് നമുക്ക് വൈറ്റ് പ്യൂണിയിൽ നിന്ന് കിട്ടുക. പൂക്കൾ എപ്പോഴും പൂക്കളായിരിക്കും. പക്ക ട്രോപ്പിക്കലാണ് കേട്ടോ White peony. വൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് നടാൻ പറ്റുന്ന ലോട്ടസും കൂടിയാണ്. എപ്പോഴും പൂക്കൾ തരുന്നത് കൊണ്ട് ട്യൂബേഴ്സ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് വൈറ്റ് പ്യൂണിക്ക്. അതുകൊണ്ട് നമുക്കൊക്കെ കിട്ടുന്നത് തിക്ക് റണ്ണേഴ്സ് ആയിരിക്കും കേട്ടോ. ഇതിപ്പോൾ നട്ടിട്ട് കുറച്ച് നാളായി. ഇതിനെ റിപ്പോർട്ട് ചെയ്യാൻ സമയമായിട്ടുണ്ട് കേട്ടോ. എന്നിട്ടും കൂടി ഇതുപോലെ ഫ്ലവേഴ്സ് തരുന്നത് കൊണ്ട് നമുക്കിപ്പം റിപ്പോർട്ട് ചെയ്യാൻ എനിക്ക് തോന്നുന്നില്ല, അതുമാതിരി ഫ്ലവേഴ്സാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഫ്ലവർ കഴിയുമ്പോഴേക്കും റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇരിക്കുന്നത്.
നല്ലൊരു വെറൈറ്റിയും കൂടിയാണ്. സെൻട്രലായിട്ടൊരു ഗ്രീനിഷ് ഒരു കളറും കൂടി കിട്ടുന്നുണ്ട്, ഗ്രീൻ കളറും കൂടി കിട്ടുന്നുണ്ട്. പിന്നെ വൈറ്റ് കളറ്. ഇതിന് സ്റ്റാൻഡിങ് ലീഫ് പോലും ഇല്ല. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഒരു സ്റ്റാൻഡിങ് ലീഫ് പോലും ഇല്ല. അതിന് മുമ്പ് തന്നെ ഇങ്ങനെ ബഡ്ഡുകൾ പൂക്കളൊക്കെ തന്ന് നമുക്ക് സന്തോഷം തരുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ്. അടുത്ത വെറൈറ്റിയാണ് Pink cloud. ഞാൻ Pink cloud ആദ്യമായിട്ടാണ് കേട്ടോ നട്ടത്. നട്ടിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല. അപ്പോഴേക്കിതാ ഇത് രണ്ട് ബഡ്ഡുകളാണ് വന്നിരിക്കുന്നത്. ആദ്യം ഒരു ബഡ് വന്നു, പിന്നെ കുറച്ച് ഒരു 2 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് അടുത്ത ആളും ഇതേപോലെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വലിയ പൂക്കൾ തന്നെയാണ് പിങ്ക് ക്ലൗഡിന്. വലിയ സ്റ്റാൻഡിങ് ലീഫോ ഒക്കെയാണ് ഉള്ളത്. പക്ഷേ നമുക്കിത് സ്റ്റാൻഡിങ് ലീഫൊന്നും വന്നിട്ടില്ല. അതിന് മുന്നേ നമുക്ക് ബഡൊക്കെ കിട്ടി. നല്ലൊരു വെറൈറ്റിയാണ് Pink cloud. അടുത്ത വെറൈറ്റി അമേരിക്കമേലിയ ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. നമ്മൾ എത്രത്തോളം സ്പേസ് കൊടുക്കുന്നോ അത്രത്തോളം നമുക്ക് ഫ്ലവേഴ്സ് തരുന്നതാണ്. ഒരു വെറൈറ്റിയും കൂടിയാണ്. ചെറിയ ചെടിച്ചട്ടിയിൽ വരെ നമുക്ക് സെറ്റ് ചെയ്യാം. Affection16 നമ്മൾ നേരത്തെ വീഡിയോ കണ്ടില്ലേ, അതേപോലെ തന്നെയാണ് നമുക്ക് അതുപോലെ സെറ്റ് ചെയ്യാം. അത്രക്കും ബഡാണ് കേട്ടോ അമേരിക്കമേലിയയിൽ. ബിഗിനേഴ്സിന് പറ്റിയ ഒരു ലോട്ടസാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ചൂസ് ചെയ്യുന്നത് തന്നെ അമേരിക്കമേലിയാണ്. നട്ട് ഒരു 15 ദിവസം ആവുമ്പോഴേക്കും തന്നെ നമുക്ക് ബഡൊക്കെ കിട്ടാം. വെറുതെ വെള്ളത്തിലിട്ട് വെച്ചാൽ തന്നെ നമുക്ക് ബഡ് കിട്ടുന്നവരുണ്ട്. എനിക്കും കിട്ടിയിട്ടുണ്ട്. വെറുതെ വെള്ളത്തിൽ ട്യൂബേഴ്സ് ഇട്ട് വെച്ചിട്ട് തന്നെ നമുക്ക് ബഡ് കിട്ടിയിട്ടുണ്ട്. അത്രക്കും നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.